ദേശീയപാതയിൽ അടിമാലിക്ക് സമീപം മണ്ണിടിഞ്ഞിട്ട് ഒരു മാസമായി. അപകടാവസ്ഥയിലുള്ള മൺകൂന മാറ്റി റോഡ് ബലപ്പെടുത്താനുള്ള പ്രവൃത്തികൾ മന്ദഗതിയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ മഴ പെയ്താൽ പോലും അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്കുള്ള വാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയാണ്. സംഭവ സ്ഥലത്ത് നിന്ന് രാഹുൽ സുരേഷിന്റെ റിപ്പോർട്ട് കാണാം.
മോനെ, എനിക്ക് കിടക്കാൻ വീടില്ല. ഇനി ഞാൻ എവിടെ പോയി കിടക്കും? ഇതിനകത്ത് 7500 രൂപ. ഞങ്ങൾ രണ്ടെണ്ണം രോഗികളാ. എനിക്കില്ലാത്ത രോഗങ്ങളില്ല. തലയ്ക്ക് രോഗം വന്ന് കണ്ണിന് കാഴ്ചയില്ല.
ഒരു മാസം മുമ്പ് മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ അടിമാലിയിലാണ് നമ്മളുള്ളത്. ഈ കാണുന്ന പ്രദേശത്തായിരുന്നു ഒരു മാസം മുമ്പ് വലിയ രീതിയിൽ മൺകൂന ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയും ദേശീയപാതയിൽ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തത്. ഒരു മാസം പിന്നിടുമ്പോഴും ആ പ്രശ്നത്തിന് പൂർണ്ണമായ പരിഹാരം ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മുകൾ ഭാഗത്തൊരു വിള്ളൽ അന്ന് കണ്ടെത്തിയിരുന്നു. ആ വിള്ളൽ ഇപ്പോഴും അപകടാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ തന്നെ തുടരുകയാണ്. ഈ റോഡിലേക്ക് വരികയാണെങ്കിൽ റോഡിന്റെ ഗതാഗതം ഭാഗികമായാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും ഈ മണ്ണ് നീക്കാൻ സാധിച്ചിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.
നാളിതുവരെ പറഞ്ഞ ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. 26 കുടുംബങ്ങൾക്ക് 15,000 രൂപ വീതം അന്ന് നാഷണൽ ഹൈവേയും അതുപോലെ തന്നെ കോൺട്രാക്ടറും കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ 15,000 രൂപ നൽകി. അതുകൂടാതെ മരണപ്പെട്ട ബിജു ചേട്ടന്റെ കുടുംബത്തിന് അതുപോലെ ആ കുട്ടിയുടെ ആവശ്യങ്ങൾക്കായിട്ട് 1 ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞു. അത് നൽകിയിട്ടില്ല. സത്യത്തിൽ ആ കുടുംബങ്ങളെല്ലാം വളരെ സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്.
അവിടുന്ന് എന്നെ ഇറക്കി വിടല്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ കിടന്നോളാം, ഞാൻ അവിടെ കിടന്ന് മരിച്ചോളാന്ന് ഞാൻ പറഞ്ഞു. അന്നേരം കയ്യെ പിടിച്ച് ഇറക്കി കൊണ്ടുപോകുന്നതാ. എൻ്റെ കൊച്ചിന് കിടക്കാൻ, ഞാൻ മരിച്ചത് എങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ കുഞ്ഞിന് കിടക്കണ്ടേ, ഒരു മാടം വേണ്ടേ? അതിനപേക്ഷിച്ചിട്ട് ഞാൻ പോവല്ലേ.
അപകടാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ഒരു ചെറിയ മഴ പെയ്താൽ പോലും അടിമാലിയിൽ ഗതാഗതം തടസ്സപ്പെടും. അടിമാലിയിൽ നിന്നും ഈ വഴിയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തിവെക്കുകയും ചെയ്യും. അതുകൊണ്ട് അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണമെന്നാണ് വ്യാപാരികളും വിനോദസഞ്ചാരികളും എടുത്തു പറയുന്ന കാര്യം. കാരണം ഒരു വാഹനമൊക്കെ കടന്നു പോകുന്ന സമയത്ത് ഈ മുകളിൽ നിന്നും മണ്ണിടിഞ്ഞ് താഴേക്ക് വീണാൽ വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ചെറിയ വാഹനങ്ങൾ, ബൈക്ക് ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങളും കാർ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളെല്ലാം ഇതിലൂടെ കടന്നു പോകുന്നതാണ്. അപ്പോൾ ഈ റോഡിന് താഴ്ഭാഗത്ത് ഇപ്പോഴും നിരവധി വീടുകളൊക്കെ ഉണ്ട്. അവിടെയുള്ള ആളുകളും വലിയ രീതിയിൽ അപകടാവസ്ഥയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ കാണുന്ന മണ്ണൊക്കെ മഴയിൽ ഒലിച്ച് താഴേക്ക് ഇറങ്ങാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് ആ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളും ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അടിമാലിയിൽ നിന്നും reporter Rahul Suresh, in reporter.